അങ്ങനെ രണ്ടാമത്തെ ഫാമിലിയും വീട്ടിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അത് മറ്റാരുമല്ല, അനീഷിന്റെ അമ്മയും അനിയനുമാണ് വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും നേരത്തെ ഷാനവാസിന്റെ ഫാമിലി വന്നപ്പോൾ ഉണ്ടായ അതേപോലെ തന്നെയാണ് സംഭവം. അനീഷും ഷാനവാസും ആ സ്ഥലത്തില്ല, അവർ പണിപ്പുരയിലാണ്. അവർക്കൊരു ടാസ്ക് കൊടുത്തിട്ടുണ്ട്. ആ ടാസ്ക് വിജയിച്ചാൽ മാത്രമേ ഫാമിലി അംഗങ്ങളെ കാണാനായിട്ട് പറ്റുള്ളൂ. ഷാനവാസും അനീഷും അകത്തിരുന്ന്, അതായത് പണിപ്പുര റൂമിലിരുന്നു കൊണ്ട് പ്ലാസ്മ ടിവിയിലൂടെ ഇവർ വരുന്നത് കാണുന്നുണ്ട്. രണ്ടുപേർക്കും ഭയങ്കരമായിട്ടുള്ള സങ്കടമുണ്ട്. കാരണം എന്താ വെച്ചാൽ ഫാമിലി വരുന്ന സമയത്ത് അവർക്ക് പോയി സ്വീകരിക്കാനോ അല്ലെങ്കിൽ ഫസ്റ്റ് ഇംപ്രഷൻ ആ കാണുന്നതിന്റെ ഒരു വികാരം പ്രകടിപ്പിക്കാനോ അവർക്ക് പറ്റിയില്ല. അവർ ടിവിയിലൂടെയാണ് ഈ ഫാമിലി അകത്തേക്ക് വരുന്നത് കാണുന്നത്. എന്തായാലും ആ ഒരു ടാസ്ക് വിജയിച്ച് അവർ പെട്ടെന്ന് തന്നെ പുറത്തു വരും എന്ന് കരുതാം. എല്ലാവർക്കും ഉണ്ടാവുമല്ലോ ഫാമിലി വരുന്ന സമയം. കുറേ നാളായി, ഏകദേശം 60 ദിവസത്തോളമായി അവർ ഫാമിലി വിട്ടു നിൽക്കുന്നു. പെട്ടെന്ന് കാണാനുള്ളൊരു സന്തോഷം ഉണ്ടാവും. എന്തായാലും ടാസ്ക് വിജയിച്ച് അവർ പെട്ടെന്ന് വരട്ടെ.